സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാണികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ ആൽനൂർ പർദാസൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദ്ദകളുടെയും അപായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ മഞ്ചീരി റോഡ് വണ്ടൂർ മോദി പ്രഭാവം ഇത്തവണയും മലപ്പുറത്തും പ്രകടമാവുമെന്നും മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുമെന്നും മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് എത്തിയപ്പോഴാണ് മുൻ കാലിക്കറ്റ് വി സി കൂടിയായ അബ്ദുൾ സലാം വിജയ പ്രതീക്ഷകൾ പങ്കുവച്ചത് പഠിച്ച ആളാണ് നമ്പാട് ും താങ്ക് യു വെരി മച്ച് അപ്പോൾ പിന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആയതുകൊണ്ട് എന്തായാലും ഈ മലപ്പുറത്തിനെ ഒന്ന് മാറ്റി എഴുതാൻ വേണ്ടി നിങ്ങൾ എല്ലാം കൂടെ ഒന്നിച്ച് ശ്രമിച്ചേ പറ്റത്തുള്ളൂ ഇവിടുത്തെ എന്താ പറയണത് ഇവിടുത്തെ മുസ്ലിം വോട്ട് ഏതാണ്ട് പത്തര ലക്ഷത്തോളം വരും പതിനഞ്ചില് ാട് എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ ആ സൂര്യന്റെ പ്രഭാഗക്കാര് ഇടതുപക്ഷ രാഷ്ട്രീയക്കാര് വിദ്യാഭ്യാസം കുറവുള്ളവരെ മനസ്സിനകത്ത് കള്ളപ്രചരണം നടത്തി കൊന്നു കളയും അല്ലെങ്കിൽ സി എ ഒന്നാണ് മുസ്ലിമിനെ വെളി കളയും എന്നൊക്കെ കള്ളപ്രചരണം നടത്തി മോഡിക്ക് മുസ്ലിങ്ങളെ വിരോധിയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോദിക്കുന്നു യു പിയിലെ ഇരുപത്തി ആറ് കോടി ജനങ്ങളിലെ അഞ്ച് അഞ്ചര കോടി മുസ്ലിങ്ങളാണ് അവിടുത്തെ പെണ്ണുങ്ങൾ ഇപ്പോഴും അമ്പലം വെച്ചിട്ട് മോഡിയെ സേവിക്കുകയാണ് മോഡിക്ക് പ്രാർത്ഥിക്കുകയാണ് എന്തുകൊണ്ടാണ് സംഭവിച്ചെന്നറിയും അദ്ദേഹം ഒബ്സർവ് ചെയ്തു നമ്മുടെ ഈ കേരളത്തെക്കാളും

സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ ശുക്രി നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ കാളിക്കാവ് റോഡ് വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി പി എ എ കെ കെ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ഗോൾഡ് ഗോൾഡ് ആൻഡ്